എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലിന്റെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഭാഗത്തെ യേശു വിതക്കാരന്റെ ഉപമയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് കാണാം. സമവീക്ഷണ സുവിശേഷങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഈ ഉപമയിൽ ദൈവരാജ്യത്തിന്റെ രഹസ്യമാണ് വെളിപ്പെടുത്തുന്നത്. സാധാരണ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത സംഭവങ്ങളും വസ്തുതകളും ചിത്രീകരണങ്ങളുമാണ് യേശുവിന്റെ ഉപമയിലുള്ളത്. ചെറുതും വലുതുമായി തന്റെ ചുറ്റിലുമുള്ള എല്ലാ കാര്യങ്ങളും യേശുവിന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. അതിൽ കൂടെ പല സനാതന സത്യങ്ങളും ഹൃദ്യമായി അനാവരണം ചെയ്യുവാൻ സാധിച്ചതുകൊണ്ട് തന്റെ ഉപദേശങ്ങളിൽ ജനശ്രദ്ധയെ ആകർഷിക്കുവാൻ യേശുവിന് സാധിച്ചു. എന്തുകൊണ്ടാണ് യേശു ഉപമകളിലൂടെ സംസാരിക്കുന്നതെന്ന് ശിഷ്യന്മാരുടെ ചോദ്യത്തിന് അവിശ്വാസികൾക്ക് ഉപമ കേവലം കടം കഥകളായി മാത്രം അവശേഷിക്കുന്നു. അതിന്റെ ആന്തരിക അർത്ഥം അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. എന്നാൽ വിശ്വാസികൾക്ക് ഉപമയുടെ അർത്ഥം സുഗ്രാഹ്യമാണ്. അവർക്ക് ദൈവരാജ്യത്തിന്റെ മർമ്മം ഗ്രഹിക്കുവാൻ കഴിവ് നൽകിയിട്ടുണ്ട്. എന്നാൽ അവിശ്വാസത്തിൽ കഴിയുന്നവരെ പറ്റി യെശയ്യാവ് ആറിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിൽ പറയുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിട്ടും ഗ്രഹിക്കുന്നില്ല, ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം തടിപ്പിക്കുകയും അവരുടെ ചെവി മന്ദമാക്കുകയും അവരുടെ കണ്ണടച്ചു കളയുകയും ചെയ്യുക എന്നാണ്. അവരുടെ അന്ധതയും ബധിരതയും ഹൃദയത്തിന്റെ മരവിപ്പും യെശയ്യാവ് ഇവിടെ വരച്ചു കാട്ടുന്നു. എന്നാൽ ശിഷ്യന്മാർ ദൈവത്തിൽ നിന്ന് കാഴ്ചയും കേൾവിയും ഗ്രഹണശക്തിയും പ്രാപിച്ചിട്ടുള്ളവരായതുകൊണ്ട് ദൈവരാജ്യ രഹസ്യം അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവരാജ്യത്തിനെതിരായി ഹൃദയങ്ങൾ കടുപ്പിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ മർക്കോസ് നാലിന്റെ പതിനൊന്നിൽ പുറത്തുള്ളവർ എന്ന് പറയുന്നു. യേശുവിനെ ത്യജിച്ച് ജീവിക്കുന്നവർക്ക് ഉപമകളുടെ അർത്ഥമോ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളോ ഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല. വിശുദ്ധ മത്തായി പതിമൂന്നിന്റെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഭാഗത്ത് ഈ ഉപമ കാണാം. ദൈവരാജ്യത്തിന്റെ വരവ് നിലത്തിൽ വിത്തെറിയുന്നവനോട് സാദൃശ്യമാണ്. കർഷകന്റെ ഇടപെടൽ കൂടാതെ വിത്ത് മുളച്ചു വളരുന്നു. ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ദൈവത്തിന്റെ പ്രവർത്തനം മാത്രമാണ് ആവശ്യം. ദൈവവചനത്തോടുള്ള വിവിധങ്ങളായ പ്രതികരണങ്ങളാണ് വിതക്കാരന്റെ ഉപമയിലൂടെ വ്യക്തമാക്കുന്നത്. വിതയ്ക്കുന്നവന്റെ ഉപമ ഏവർക്കും ഹൃദ്യമാണ്. പ്രധാനമായി നാല് തരത്തിലുള്ള പ്രതികരണങ്ങളെയാണ് ഇവിടെ യേശു എടുത്തു കാട്ടുന്നത്. വിതക്കാരൻ വിതച്ചത് ദൈവവചനമാണ്. എന്നാൽ അതിൽ മൂന്നെണ്ണം ഫലപ്രാപ്തിയിൽ എത്തിയില്ല. ആദ്യത്തെ അനുഭവം, വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവുകൾ വന്നത് തിന്നുകളഞ്ഞു എന്ന് വിശുദ്ധ മത്തായി പതിമൂന്നിന്റെ നാലിൽ വായിക്കുന്നു. പലരും വചനം കേൾക്കുമെങ്കിലും അല്പവും ഉൾക്കൊള്ളാനിടയാകാതെ പോകുന്നവരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തേത്, പാറയിൽ വീണ വിത്തുപോലെ ആരംഭ ശൂരത്വത്തോടെ വചനം സ്വീകരിച്ചാലും ലൗകിക പ്രലോഭനങ്ങളുടെ മുമ്പിൽ പതറിപ്പോകുന്നവരാണ്. നല്ല തീരുമാനങ്ങളോടെ ആയിരിക്കും തുടക്കം, പക്ഷെ വചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ്. മൂന്നാമത്തേതാകട്ടെ മുള്ളിനിടയിൽ വീണ വിത്ത് പോലെ ഞെങ്ങി ഞെരുങ്ങി ആ വിത്ത് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല. പലതരത്തിലുള്ള സംഘർഷങ്ങളും അനുഭവിക്കുമ്പോൾ ദൈവത്തെയും ദൈവവചനത്തെയും ഉപേക്ഷിച്ചു പോകുന്ന അനേകരെ നമുക്ക് കാണാം. നല്ല നിലത്ത് വീണ വിത്ത് നൂറും അറുപതും മുപ്പതും മേനി വിളഞ്ഞു എന്ന് വായിക്കുന്നു. യേശുവിന്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് സമൃദ്ധിയായി ഫലം പുറപ്പെടുവിക്കുവാൻ ഇടയാകണം. നല്ല നിലത്ത് വീണ വിത്ത് നിലം നല്ലതായിട്ടും നൂറുമേനി വിളഞ്ഞില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മണ്ണിന്റെ വളക്കൂറും കിളയുടെ അനുഭവമാണ് നൂറുമേനി വിളയാൻ സാധിക്കുന്നത്. നല്ല ഫലം പുറപ്പെടുവിക്കാൻ നല്ല സഹനം ആവശ്യമാണ്. കർത്താവ് നല്ല ഫലം പുറപ്പെടുവിക്കാൻ മുന്തിരിച്ചെടി വെട്ടി വെളിപ്പാക്കുന്നത് പോലെ ഹൃദയമാകുന്ന നിലം സഹനങ്ങളാകുന്ന തൂമ്പാ കൊണ്ട് കിളച്ചു മറിച്ച് കളയില്ലാതെ ഇളക്കമുള്ള മണ്ണാക്കി വചനമാകുന്ന വിത്ത് വിതയ്ക്കുമ്പോൾ അത് നൂറുമേനി വിളവുണ്ടാകും. നമ്മുടെ ഹൃദയമാകുന്ന വയൽ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ക്ഷമയോടെ ഒരുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.